ശൂരനാട് പോലീസ് സ്റ്റേഷന് സമീപത്തെ കുറ്റിക്കാടുകൾ വെട്ടിത്തെളിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഇവിടെ കാട്ടുപന്നികൾ തമ്പടിച്ചിട്ടുണ്ടോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. കഴിഞ്ഞ ദിവസം ഇവിടെ പന്നിയുടെ ആക്രമണത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റിരുന്നു. ഈ സാഹചര്യത്തിലാണ് കാട് വെട്ടിത്തെളിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നത്. ശൂരനാട് പോലീസ് സ്റ്റേഷന് സമീപത്തെ കാട് വെട്ടിത്തെളിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. ശൂരനാട് വടക്ക് രണ്ടുപേരെ കാട്ടുപന്നി ആക്രമിച്ച സംഭവത്തിൽ പന്നികൾ തമ്പടിച്ചിരിക്കുന്നത് പോലീസ് സ്റ്റേഷന് സമീപത്തെ കുറ്റിക്കാട്ടിലാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവിടെ തെരച്ചിൽ നടത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
പോലീസുകാർ മണ്ണ് കൊണ്ടിട്ട് അവിടെ അടച്ചു. ഒരുപാട് സ്കൂൾ കുട്ടികൾ പോകുന്നതാണ്. പിന്നെ അതേപോലെ ഈ കാട്, മരപ്പട്ടി, കീരി അങ്ങനെയുള്ള ഒരുപാട്, ഇപ്പോൾ കാട്ടുപന്നി ഇറങ്ങിയേക്കുന്നു. അങ്ങനെ ഒരുപാട് ജീവികളുണ്ട്. ഞങ്ങൾ അതിനകത്താണെങ്കിൽ ഒരു കോഴിയെ വളർത്താനോ അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ഞങ്ങൾക്ക് പറ്റത്തില്ല. ഭയങ്കര ശല്യമാണ്. ഇതിപ്പോൾ പകൽ പോലും ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഇറങ്ങി ഇതുവഴി അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
പോലീസ് സ്റ്റേഷന് സമീപമുള്ള ഏക്കർ കണക്കിന് വരുന്ന ഭൂമിയിലാണ് കാട് മൂടിക്കിടക്കുന്നത്. ഇതിന് സമീപമാണ് ശൂരനാട് വടക്ക് സ്വദേശികളായ രണ്ടുപേരെ കഴിഞ്ഞ ദിവസം കാട്ടുപന്നി ആക്രമിച്ചത്. ഇതുവഴി സഞ്ചരിക്കാൻ പോലും കഴിയാതെ ജനങ്ങൾ ഭീതിയിലാണ്.
ഞങ്ങൾക്ക് ഈ പ്രദേശം ഇങ്ങനെ കാട് മൂടി കിടക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ കുട്ടികളെ പോലും പകൽ പോലും പുറത്തിറക്കാൻ പേടിയാണ്. കാരണം ഇതിനകത്ത് ഒരുപാട് ജീവികളുണ്ട്. ഞങ്ങൾക്ക് ഇതിലെ കൂടെ പോകുമ്പോൾ തന്നെ കേൾക്കാൻ പറ്റും. ഞങ്ങളുടെ കുഞ്ഞുങ്ങളാരും അതുകൊണ്ട് തന്നെ പകൽ പോലും പുറത്തിറങ്ങി കളിക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ വേണ്ടപ്പെട്ടവർ ഇത് കണ്ടിട്ട് ഞങ്ങൾക്ക് വേണ്ട രീതിയിൽ ഞങ്ങളെ സഹായിക്കണം.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കേസുകളിൽ പിടിച്ചെടുക്കുന്ന വാഹനങ്ങളാണ് ഇവിടെ പാർക്ക് ചെയ്തിട്ടുള്ളത്. വാഹനങ്ങളും കാടുമൂടി നശിക്കുകയാണ്. കാട്ടുപന്നിയെ പിടികൂടാനുള്ള സംവിധാനമൊരുക്കി ഇവിടെ എത്തിയാലും നിലവിലെ സാഹചര്യത്തിൽ ഇതിന് കഴിയില്ലെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇവിടെയുള്ള വാഹനങ്ങൾ മാറ്റി സ്ഥലം വൃത്തിയാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. ഇത് സംബന്ധിച്ച് ശൂരനാട് പോലീസിലും നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്.
കഴിഞ്ഞ ഒരു 2-3 വർഷക്കാലമായിട്ട് നമ്മുടെ ഈ പ്രദേശം ഇങ്ങനെ കാട് മൂടിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ്. പഞ്ചായത്തിന് വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളാണെങ്കിൽ അവിടെയൊക്കെ പഞ്ചായത്ത് അധികാരികൾ അത്തരം സ്ഥാപനങ്ങളിലൊക്കെ കാടുകളൊക്കെ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കിയിടാറുണ്ട്. ഇത് പോലീസിൻ്റെ ഭാഗത്തുള്ള പുരയിടമാണെന്ന് ആണ് അവർ പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പോലീസ് അധികാരികളോട് പലതവണ നമ്മൾ ആവശ്യപ്പെട്ടതാണ്, ഈ പ്രദേശത്തെ ഈ കാടുകളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ വൃത്തിയാക്കണം എന്ന് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും ഇവിടെ നമുക്ക് അതിക്രമിച്ച് കയറാൻ കഴിയാത്തൊരു സ്ഥലമാണ്. കാര്യം ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലാണ്. ഈ അടുത്ത സമയത്ത് ഞങ്ങളിവിടെ RT ഓഫീസിലേക്ക് ഈ സ്ഥലം വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് നൽകിയപ്പോൾ നമുക്ക് കിട്ടിയ മറുപടി എന്ന് പറയുന്നത് അവിടെ ഇത് ആഭ്യന്തര വകുപ്പിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു പുരയിടമാണ്, അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല എന്നുള്ള തരത്തിലുള്ളൊരു മറുപടിയാണ് നമുക്ക് അവിടെ നിന്ന് ലഭിച്ചത്.
News bureau, Chakkuvalli.